ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന് ബീഹാറിൽ ഒരു ഓമന പേരുണ്ട്. അത് കുർസി കുമാർ എന്നാണ്. കുർസി എന്നാൽ കസേര. കസേരയോടുള്ള അമിതമായ പ്രേമമാണ് നിതീഷിന് ആ പേര് സമ്മാനിച്ചത്. രാഷ്ട്രീയം ഏതുമാകട്ടെ, മുഖ്യമന്ത്രി കസേര ആര് വെച്ച് നീട്ടിയാലും നിതീഷ് കുമാർ അതിൽ കമിഴ്ന്ന് അടിച്ചു വീഴും. അവിടെ രാഷ്ട്രീയ മൂല്യങ്ങൾക്കൊന്നും ഒരു വിലയും നിതീഷ് കൽപ്പിക്കാറില്ല. പ്രതിപക്ഷത്തിനൊപ്പം നിന്ന് ഒരു സഖ്യത്തിന്റെ മുൻനിര പോരാളിയായിട്ട് രായ്ക്ക് രാമാനം തന്നെ ഭരണപക്ഷത്തിനൊപ്പം പോയ രാഷ്ട്രീയ വഞ്ചകൻ കൂടിയായിരുന്നു പലപ്പോഴും നിതീഷ് കുമാർ. അങ്ങനെ കസേരകളിൽ ചാടിച്ചാടി ഒടുവിൽ ബീഹാറിൽ BJPയേക്കാൾ സീറ്റ് കുറവ് നേടി ആ സഖ്യത്തിൽ മുഖ്യമന്ത്രിയായി ഇരിക്കുന്ന നിതീഷ് കുമാറിന് BJPയുടെ വലിയേട്ടൻ മനോഭാവം ഇപ്പോൾ പുത്തരിയല്ല. എത്ര വേണമെങ്കിലും തല്ലിക്കോ, മുഖ്യമന്ത്രിയാക്കിയാൽ മതിയെന്ന വില കുറഞ്ഞ ആറ്റിറ്റ്യൂഡ് തന്നെയാണ് ആ നേതാവിനുള്ളത്. ഓന്തിന്റെ സ്വഭാവമുള്ള നേതാക്കന്മാർ ഒരുപാട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പയറ്റിയും തെളിഞ്ഞും കടന്നുപോയിട്ടുണ്ട്. അക്കൂട്ടത്തിലെ തലതൊട്ടപ്പനാണ് നിതീഷ് കുമാർ. ആ തൊലിക്കെട്ടി ഒന്നുകൊണ്ട് മാത്രമാണ് ഇന്നും ബീഹാറിന്റെ മുഖ്യമന്ത്രി കസേരയിൽ അമർന്നിരിക്കാൻ നിതീഷിനെ പ്രേരിപ്പിക്കുന്ന ഘടകം. JDU ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായും ബീഹാറിലെ മുൻനിര പാർട്ടിയായും നിന്നിടത്ത് നിന്ന് ചാട്ടവും കാലുവാരലുമെല്ലാം നടത്തി ദീർഘനാൾ മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്ന നിതീഷ് കുമാർ JDUവിനെ BJP വിഴുങ്ങുന്നത് ശ്രദ്ധിച്ചില്ല എന്നതാണ് സത്യം. മുഖ്യന്റെ കസേരയിൽ അള്ളിപ്പിടിച്ചിരിക്കുന്ന നിതീഷിന് മറ്റു കാര്യങ്ങളിലൊന്നും ശ്രദ്ധയില്ല എന്നതും വാസ്തവമാണ്. 2020 തെരഞ്ഞെടുപ്പിൽ JDUവിനും RJDക്കും സീറ്റിലിടിവുണ്ടായപ്പോൾ 24 സീറ്റ് അധികം നേടി വളർന്ന BJP സത്യത്തിൽ JDUവിനെയാണ് അവിടെ വിഴുങ്ങിയത്. എന്നാൽ അധികാരത്തിലിരിക്കാനുള്ള വ്യഗ്രതയിൽ ചുറ്റും നടക്കുന്നത് കാണാതെ പോയ നിതീഷ് ഇന്ന് ബീഹാർ നിയമസഭയിൽ BJPക്കും RJDക്കും എത്രയോ പിന്നിലായി മൂന്നാമത്തെ കക്ഷിയാണ്. ഇതിനു പുറമെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സീറ്റ് വീതം വെപ്പിൽ JDUവിനെ രണ്ടാം സ്ഥാനത്തേക്ക് തഴഞ്ഞാണ് BJP കളം പിടിച്ചത്. പ്രതിപക്ഷ മഹാസഖ്യത്തിൽ നിന്ന് പിൻവലിഞ്ഞ് അധികം നാളുകളായില്ല എന്നതുകൊണ്ട് മാത്രമാണ് അന്ന് NDA കൂട്ടുകെട്ടിൽ നിന്ന് പുറത്തു വരാൻ നിതീഷ് കുമാർ മടിച്ചത്. ഇതിനെല്ലാം ഇടയിലും സീറ്റ് കുറഞ്ഞിട്ടും മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കാൻ BJP നൽകിയ അവസരത്തിൽ മതിമറന്ന നിതീഷ് കുമാറിന് മുന്നിൽ 2025 തെരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ വെച്ച് നീട്ടുന്നുണ്ട്. JDUവിന്റെ തെരഞ്ഞെടുപ്പ് സന്ദേശങ്ങളിലെല്ലാം ഏക ശ്രദ്ധ നിതീഷ് കുമാർ എന്ന പേരിലേക്കാണ്. എന്നാൽ ബീഹാറിൽ NDA സഖ്യത്തിൽ മത്സരിക്കുന്ന BJP അടക്കം പാർട്ടികൾ എന്തു പറയുമ്പോഴും നിതീഷിനെ കൂടെ ചേർത്താണ് പ്രചരണം നടത്തുന്നത്. 2025 BJP ലക്ഷ്യം വെക്കുന്നത് മഹാരാഷ്ട്രയിൽ ശിവസേനയും NCPയും അപ്രസക്തമാക്കിയ പോലൊരു സ്ട്രൈക്ക് തന്നെയാണ്.
തെരഞ്ഞെടുപ്പ് കഴിയും വരെയെങ്കിലും നിതീഷ് കുമാറിന്റെ വഴിക്ക് തന്നെ നീങ്ങി ഒടുവിൽ 2020-ലേക്കാൾ മേലിൽ RJDയെ വീഴ്ത്തി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാക്കുക എന്നതാണ് ലക്ഷ്യം. നിലവിൽ നിതീഷിനൊപ്പം BJP എന്നത് മാറ്റി BJPയുടെ സർക്കാരിൽ നിതീഷ് എന്ന സാധ്യത ബീഹാറിൽ തുറക്കുകയാണ് ലക്ഷ്യം. മറ്റ് പല സംസ്ഥാനങ്ങളിലും ഒപ്പം നിന്നവരെ വിഴുങ്ങി വലുതായ അതേ സ്ട്രാറ്റജിയിൽ ബീഹാറിലും BJP കൊഴുക്കുമ്പോൾ നിതീഷ് എവിടെ ഇനി എത്തുമെന്ന ചോദ്യമാണ് 2025-ൽ ഏവരും ഉറ്റുനോക്കുന്നത്. കസേര കാക്കാൻ NDAക്കൊപ്പമോ പ്രതിപക്ഷത്തുള്ള ഇന്ത്യ മുന്നണിയിലെ RJDക്കൊപ്പമോ ചാടാൻ നിതീഷ് ഒട്ടൊന്നാലോചിക്കുക പോലുമില്ല. ഭരണത്തിലെത്താനും ആ മുഖ്യമന്ത്രി കസേരയിൽ ഉറച്ചെങ്കിൽ പോലും ഇരിക്കാനും ആരവസരം നൽകിയാലും താൻ റെഡി എന്ന മട്ടിലാണ് നിതീഷിന്റെ കണക്കുകൂട്ടലും നീക്കവും എന്ന് കാണാം. പക്ഷേ 71-ൽ നിന്ന് 43-ലേക്ക് 2020-ൽ വീണ വീഴ്ച വീണ്ടും ആവർത്തിച്ചാൽ ചതിച്ചു പലപ്പോഴും ചാടിപ്പോയ നിതീഷിന് മുന്നിൽ വാതിലുകൾ കൊട്ടിയടക്കാൻ BJPക്കൊരു മടിയും ഉണ്ടാകില്ല എന്നതും വാസ്തവം തന്നെയാണ്.